IPLന്റെ 18-ാം സീസണിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് Mumbai Indians. 5 തവണ ചാമ്പ്യന്മാരായ MI ആദ്യ മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. എന്നാൽ രണ്ടാം പാദത്തിൽ തകർപ്പൻ തിരിച്ചുവരവാണിപ്പോൾ മുംബൈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനം കളിച്ച 4 മത്സരത്തിലും മുംബൈ വലിയ മാർജിനിലാണ് ജയിച്ചത് എന്നത് തന്നെയാണ് ശ്രദ്ധേയം. മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ നിലവിൽ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിട്ടുണ്ട്. പിന്നിൽ നിന്ന് മുന്നോട്ട് കയറി പ്ലേ ഓഫ് സാധ്യത സജീവമാക്കിയിരിക്കുകയാണ് Mumbai Indians. ഈ സീസണിലെ കിരീടം Mumbai Indians സ്വന്തമാക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്നും പറയാം. ഇത് പറയാൻ ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മുംബൈ ഇന്ത്യൻസിന്റെ ഇത്തവണത്തെ ബോളിംഗ് കരുത്ത് ഏത് ടീമിനെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. Deepak Chahar, Jasprit Bumrah, Hardik Pandya, Trent Boult, Mitchell Santner എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബോളിംഗ് നിരയാണ് മുംബൈയുടേത്. ഇവർ ആദ്യ മത്സരങ്ങളിൽ മങ്ങിയെങ്കിലും പ്രധാനമായും ദീപക് ചഹാറിന്റെയും ട്രെന്റ് ബോൾട്ടിന്റെയും പവർ പ്ലേയിലെ ബോളിംഗ് പ്രകടനം നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബോൾട്ട് ന്യൂ ബോളിൽ വിക്കറ്റ് നേടുന്നത് എതിരാളികൾക്ക് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ ഇത്തവണത്തെ മുന്നേറ്റത്തിന് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി മികവും ഏറെ കയ്യടി അർഹിക്കുന്നുണ്ട്. എതിരാളികളുടെ കരുത്തിനനുസരിച്ച് തന്ത്രം മെനയാൻ ഹാർദിക്കിന് സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, മുംബൈയുടെ കിരീട സാധ്യതകൾ ഉയർത്തുന്ന പ്രധാന കാര്യം ടീമിലെ സൂപ്പർ താരങ്ങൾ ഫോമിലേക്കെത്തിയതാണ്. Rohit Sharma യും സൂര്യകുമാർ യാദവുമാണ് മുംബൈയുടെ നട്ടെല്ലുകൾ. രണ്ടുപേരും അതിവേഗം റൺസ് ഉയർത്തുന്ന സീനിയർ താരങ്ങളാണ്. Rohit Sharma യ്ക്ക് ആദ്യ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ച പോലെ പ്രകടനം നടത്താൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് Rohit. അവസാന 2 മത്സരത്തിലും അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങൾ നടത്താൻ Rohit ഇന് സാധിച്ചു. പവർ പ്ലേയിൽ Rohit ഫോമിൽ കളിക്കുന്നത് മുംബൈക്ക് വലിയ ആത്മവിശ്വാസം തന്നെ നൽകുന്നു. Rohit ഇന്റെ ഫോം മുംബൈയുടെ കിരീട സാധ്യത ഉയർത്തുന്നതാണെന്ന് നിസ്സംശയം പറയാം.